നമസ്കാരം. ഈ ബുധനാഴ്ച ടി ട്വൻ്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കാൻ പോവുകയാണ്. അയർലൻഡാണ് ഇന്ത്യയുടെ ആദ്യ എതിരാളികൾ. വമ്പൻ ജയത്തോടെ എല്ലാ എതിരാളികൾക്കും മുന്നറിയിപ്പ് നൽകാനാകും ഇന്ത്യ ഇവിടെ ശ്രമിക്കുക. അയർലൻഡ് താരതമ്യേന കുഞ്ഞന്മാരായതിനാൽ തന്നെ ആരെയൊക്കെ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ ഉൾപ്പെടുത്തും എന്നതാണ് കണ്ടറിയേണ്ടത്. പാകിസ്ഥാനെതിരായ മത്സരം ഒൻപതിന് നടക്കാനിരിക്കെ ഇന്ത്യക്ക് വമ്പൻ ജയം നേടി ആത്മവിശ്വാസത്തിലേക്ക് എത്തേണ്ടതായുണ്ട്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാകവേ സഞ്ജു സാംസണെ അയർലൻഡിനെതിരെ കളിപ്പിക്കാൻ സാധ്യത ഏറെയാണ്. അയർലൻഡിനെതിരെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ അന്തിമ ഇലവനിൽ സഞ്ജു ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. ക്രിക്കറ്റ് നിരീക്ഷകർ സഞ്ജുവിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ കോച്ച് ദ്രാവിഡിൻ്റെയും നായകൻ രോഹിത്തിൻ്റെയും തീരുമാനമായിരിക്കും നിർണായകമാകാൻ പോകുന്നത്. അതേസമയം സഞ്ജു കളിക്കണമെന്നാണ് മുൻ ഇന്ത്യൻ പരിശീലകനായ സഞ്ജയ് ബംഗാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെൻറ്റുകൾക്ക് മുന്നോടിയായുള്ള പരിശീലന മത്സരത്തിൽ ഇന്ത്യ ശ്രമിക്കുക തന്ത്രങ്ങൾ പരീക്ഷിച്ച് നോക്കാനാണ്. അതോടൊപ്പം ടീം കൂട്ടുകെട്ടുകൾ എങ്ങനെയാണെന്നത് കണ്ടെത്താനും ശ്രമിക്കും. അങ്ങനെ നോക്കുമ്പോൾ പല ചോദ്യത്തിനും ഉത്തരം കണ്ടെത്താനുണ്ട് ഈ ഒരു മത്സരത്തിൽ. ടൈറ്റായ ടീമിൽ സഞ്ജു എത്തുമ്പോൾ ആര് പുറത്തു പോകും എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയെ വിജയത്തിലെത്തിച്ച ഋഷഭ് പന്തിനെ തൽക്കാലം മാറ്റാൻ സാധ്യത കുറവാണ്. ഹാർദിക് പാണ്ഡ്യയും സന്നാഹ മത്സരത്തിൽ നന്നായി തന്നെ ബാറ്റ് ചെയ്തു. നാലോവർ പന്തെറിയാനുള്ള ഫിറ്റ്നസും ഇപ്പോൾ ഹാർദിക്കിനുണ്ട്. ഏക ഓപ്ഷനായി ഉള്ളത് വിരാട് കോഹ്ലി അയർലൻഡിനെതിരെ കളിക്കുന്നില്ലെങ്കിൽ സഞ്ജു സാംസണ് നറുക്ക് വീഴാം എന്നതാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്നാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ സഞ്ജു മൂന്നാം നമ്പറിൽ കളിക്കണം. സൂര്യകുമാർ യാദവ് നാലാം നമ്പറിലും rishabh pant അഞ്ചാം നമ്പറിലും ഹാർദിക് പാണ്ഡ്യ ആറാം നമ്പറിലും കളിക്കേണ്ടതായി വരും. രവീന്ദ്ര ജഡേജ ഏഴാം നമ്പറിലും കളിക്കണം എന്നത് മറ്റൊരു കാര്യമാണ്. എന്നാൽ യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കി കോഹ്ലിയും രോഹിത്തും ഓപ്പൺ ചെയ്താലും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് കരുതാനാകില്ല. കാരണം വിക്കറ്റ് കീപ്പർ സ്ഥാനമില്ലാതെ ബാറ്റർ എന്ന നിലയിൽ മാത്രമായി സഞ്ജുവിനെ എന്തായാലും പരിഗണിക്കാൻ സാധ്യതയില്ല. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ സഞ്ജു ഓപ്പണറായി ഇറങ്ങുകയും ആറ് പന്തിൽ ഒരു റണ്ണ് നേടി പുറത്താവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിക്കാൻ ടീം മാനേജ്മെൻറ്റ് എന്തായാലും ധൈര്യപ്പെടാൻ സാധ്യതയില്ല. അതേസമയം ഇന്ത്യ ശിവം ദുബെയെ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിക്കാൻ തന്നെ ശ്രമം നടത്തിയേക്കും. ദുബെ മോശം ഫോമിലാണെങ്കിലും താരത്തെ കളിപ്പിച്ചാൽ ബൗളർ എന്ന നിലയിലും ടീമിന് ഉപയോഗിക്കാൻ കഴിയും എന്നത് തന്നെയാണ് അതിനൊരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ rohit sharma സഞ്ജുവിനേക്കാൾ ദുബെയെ ആയിരിക്കും പരിഗണിക്കുക. ഇന്ത്യക്ക് ബാറ്റിങ്ങും ബോളിങ്ങും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായുണ്ട്. അവിടെ നോക്കുമ്പോഴാണ് ദുബെയെ പോലുള്ളവർക്ക് സഞ്ജുവിനേക്കാൾ മുൻതൂക്കം ലഭിക്കുന്നത്. ടോപ്പ് ഓർഡറിൽ സഞ്ജുവിനെ കളിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. മധ്യനിരയിൽ കളിപ്പിച്ചാൽ സഞ്ജുവിൽ നിന്ന് വലിയ പ്രകടനമൊന്നും പ്രതീക്ഷിക്കാനും സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ദുബൈക്ക് തന്നെ ആയിരിക്കും ഇന്ത്യ കൂടുതൽ പിന്തുണ നൽകുകയെന്ന് ഉറപ്പാണ്. സഞ്ജു പ്ലേയിങ് ഇലവന് പുറത്താവാനാണ് സാധ്യത. സഞ്ജു നേരത്തെ അയർലൻഡിനെതിരെ ഓപ്പണറാവുകയും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിട്ടുണ്ടെന്നത് ശരി തന്നെയാണ്. പക്ഷേ നിലവിലെ അവസ്ഥ നോക്കുമ്പോൾ ഇന്ത്യ ഇതൊന്നും പരിഗണിക്കാൻ സാധ്യതയില്ല. ഇന്ത്യ പരീക്ഷണത്തിന് മുതിർന്നാൽ അയർലൻഡിനെതിരെ സഞ്ജുവിന് കളിക്കാൻ അവസരം കിട്ടിയേക്കും. ഇന്ത്യയുടെ ടീം കരുത്ത് എന്തായാലും ശക്തമാണ്. എന്നാൽ അവസരത്തിനൊത്ത് ഉയരാൻ ആർക്കൊക്കെ സാധിക്കും എന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ഫോമിലേക്ക് എത്തിയാൽ ടീമിൻ്റെ കിരീട സാധ്യതയും ഉയരുന്നതായിരിക്കും.